എൻ്റെ ആദ്യത്തെ ചോദ്യം ഒരു വള്ളംകളിയുമായി ബന്ധപ്പെട്ടാണ്. ഓണക്കാലത്തെ പ്രശസ്തമായ ഒരു വള്ളംകളി മത്സരം ഏതാണ്? ആദ്യം കൈ ഉയർത്തിയത് ആരാണെന്ന്?
ഏയ്, അത് അത് നടക്കൂല.
ആരാ ആദ്യം?
എല്ലാവരും വീട്ടിൽ കയറണം.
എല്ലാവരും ഒരുമിച്ച് ഉയർത്തി.
അവിടെ വെച്ച് കൊടുത്ത് അവരെ പൊതിച്ചിട്ടിരിക്കുന്നത്.
എന്താ സാർ, ആരാ? ഈ ടീച്ചറാ? ആ, ടീച്ചർ പറയും.
ആ, എനിക്കത് മതി. That's good.
അടുത്ത കൈ ഉയർത്തിയ ആള് ഉത്തരം
ഞാൻ ഉദ്ദേശിച്ചത് നമ്മൾ അവിടെ പിടിച്ച് കൊടുത്തോളം വരും. പിന്നെ ക്യാഷ് തരുന്നവർ ക്യാഷ് തരും.
സാർ, ഉത്തരം ശരി തന്നെയാണ്. ആറന്മുള ഉത്രട്ടാതി ജലോത്സവം,
ക്യാഷ് തരും.
അതാണ് ശരിയായ ഉത്തരം. ഓണക്കാലത്തെ പ്രശസ്തമായ ഒരു വള്ളംകളി. അപ്പോ ഇന്ന് നമ്മുടെ ആലപ്പുഴ ജില്ലയിൽ ഒരു പ്രധാന വള്ളംകളി നടക്കുന്നുണ്ട്, നെഹ്റു ട്രോഫി വള്ളംകളി.
അത് മതി. വെച്ച് വേണ്ട, അവിടെ വെച്ച് കൊടുക്കുന്നവർ പോയി ചെയ്യും. അത് മതി.
അതുകൂടെ ഓർമ്മിക്കുക. പക്ഷെ ഇവിടുത്തെ ചോദ്യത്തിന്റെ ഉത്തരം ആറന്മുള ഉത്രട്ടാതി ജലോത്സവം.
നമുക്ക് നോക്കാം നോക്കാം, ടൈം ലൈൻ പോലെ നോക്കാം.
റെഡി. ആദ്യം ശരി ഉത്തരം പറഞ്ഞ ആൾക്ക് 10 മാർക്ക് കൊടുക്കാം.
ഓ, ശരിയാ.
കാരണം ആദ്യം ശരി ഉത്തരം പറഞ്ഞില്ല എങ്കിൽ മാത്രമേ രണ്ടാമത്തെ ആൾക്കത് മാർക്ക് കിട്ടത്തുള്ളൂ.
അല്ല, അന്നത്തെ ദിവസം നമുക്ക് കൊണ്ടു നോക്കാം. അവിടെ വെച്ച് കൊടുക്കുന്നതാണ് എൻ്റെ ആഗ്രഹം. എന്തായാലും നോക്കാം.
രണ്ടാമത്തെ ചോദ്യം അത്തച്ചമയത്തിലൂടെ പ്രസിദ്ധമായ സ്ഥലമേത്?
ഓക്കെ ഓക്കെ, ശരി. ഞാൻ മീറ്റിംഗ് ആണ്. ഓക്കെ, ഞാൻ വിളിക്കാം.
രണ്ടുപേര് കൈ ഉയർത്തി, മൂന്ന് പേര് കൈ ഉയർത്തി. ആദ്യം വിജയകുമാർ സാർ. ഏതാ? തൃപ്പൂണിത്തുറ. മൂന്ന് പേരും പറഞ്ഞത് ശരി ഉത്തരം തന്നെ. പക്ഷെ ആദ്യം വിജയകുമാർ സാർ പറഞ്ഞ സ്ഥിതിക്ക് സാറിനാണ് മാർക്ക്.
വയസ്സുണ്ട്, സ്നേഹം മാത്രം.
മൂന്നാമത്തെ ചോദ്യം മഹാബലിയുടെ പിതാവിന്റെ, അതായത് അച്ഛന്റെ പേര് ആണ് അറിയേണ്ടത്. മഹാബലിയുടെ അച്ഛന്റെ പേര്. വിജയകുമാർ സാർ കൈപൊക്കി. വേറെ ആരുമില്ല. ഉത്തരം ശരി തന്നെയാണ്, വിരോചനൻ. വിരോചനൻ ശരിയായ ഉത്തരം തന്നെയാണ്. സാറിന് 10 മാർക്ക്.
ഇത് മലയാള അധ്യാപകൻ
അടുത്തതൊരു കവിതയാണ്.
Parasuvaikal ഇവന്റാണെന്ന് തോന്നുന്നു.
പരസ്പരം സംസാരിക്കരുത് കേട്ടോ. അടുത്തതൊരു കവിത. കവിത എന്ന് പറയുമ്പോൾ പ്രസിദ്ധമായിട്ടുള്ള ഒരു കവിതയാണ്. കാലം ഇനിയും ഉരുളും, വിഷു വരും, വർഷം വരും, പിന്നെ ഓരോ തളിരിലും പൂ വരും, കായ് വരും, അപ്പോൾ ആരെന്നും എന്തെന്നും ആർക്കറിയാം. ഈ കവിത എഴുതിയത് ആര്? ഒരു ടീച്ചർ കൈപൊക്കിയിട്ടുണ്ട്. NN Kakkad, സഫലമീ യാത്ര. NN Kakkad എഴുതിയത് തന്നെയാണ് ശരിയായ ഉത്തരം. സഫലമീ യാത്ര എന്ന കവിതയിൽ നിന്നുമാണ് ആ വരികൾ.
ടീച്ചർക്ക്.
ടീച്ചറിന് മൊത്തം 40 മാർക്ക്.
സാരിയാണ് ജയിക്കുന്നവർക്ക്. സാരി, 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 പട്ട് സാരി.
ആര് ടീച്ചർ? ടീച്ചറാര്?
അടുത്ത ചോദ്യം.
ശ്രീകല ടീച്ചർ.
ഞാനിതിനെ ഒരു അരമണിക്കൂർ സമയം എടുക്കൂ.
നാട്ടുകാരിയാ?
എനിക്ക് അരമണിക്കൂർ സമയമെങ്കിലും ഇതിന് വേണം. അരമണിക്കൂർ പരമാവധി നേരത്തെ നിർത്താൻ ശ്രമിക്കാം. അടുത്ത ചോദ്യം, തിരുവോണ നാളിൽ, അതായത് തിരുവോണ നാളിൽ അട നിവേദിക്കുന്നത് ആർക്കാണ്? 5 പേര് കൈ ഉയർത്തി. ആദ്യം വിജയകുമാർ സാർ. ടീച്ചർ. എല്ലാവരും തൃക്കാക്കര അപ്പൻ തന്നെയാണ്. ശരിയായ ഉത്തരം തന്നെയാണ്. തൃക്കാക്കര അപ്പനാണ് അട നിവേദിക്കുന്നത്. ആദ്യം പറഞ്ഞയാൾക്ക് 10 മാർക്ക്.
ശ്രീകല ടീച്ചറെ, ശ്രീകല ടീച്ചറെ,
അടുത്ത
നിങ്ങളെല്ലാം പഠിച്ചു വെച്ചേക്കാ.
ചോദ്യം, ഞാനൊരു പേരാണ് ചോദിക്കുന്നത്. നിങ്ങളോട് ഞാൻ നമ്മുടെ പ്രധാനമന്ത്രിയുടെ പേരോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു സ്പോർട്സ് താരത്തിന്റെ പേരോ ഒക്കെ ചോദിച്ചാൽ, കേരളത്തിൽ വരുന്ന ലോകപ്രസിദ്ധനായ സ്പോർട്സ് താരം ആരെന്ന് ചോദിച്ചാൽ നിങ്ങൾ ഉടനെ മെസ്സി എന്ന് പറയും, അല്ലേ? പക്ഷെ ഇവിടെ ഞാൻ ചോദിക്കുന്നത് മറ്റൊരു പേരാണ്. പേര് കാവശ്ശേരി ഗോപാലൻ നായർ എന്നുള്ള പേരാണ്. ഞാൻ പറയുന്നതിന് മുമ്പേ കൈ പൊക്കുക. ഉത്തരം ചോദ്യം കേട്ടിട്ട് കൈ പൊക്കുക.
കാരണം ഒരു യൂണിറ്റ് തോന്നുന്നുണ്ട്,
ചോദ്യം അവസാനിച്ചിട്ട് കൈ പൊക്കിയാൽ മതി.
ഒരു യൂണിറ്റ് തോന്നുന്നുണ്ട്.
കാവശ്ശേരി ഗോപാലൻ നായർ എന്ന വ്യക്തി ആരാണ് എന്നുള്ളതാണ് എന്റെ ചോദ്യം. വിജയകുമാർ സാർ കൈവയ്ക്ക്. മറ്റാരെങ്കിലും ഉണ്ടോ?
ഇല്ല.
ഓണത്തല്ലിന് പ്രസിദ്ധനായ ആളാണ്. ഓണത്തല്ലിന് എപ്പോഴും മത്സരത്തിൽ ജയിച്ചിട്ടുള്ള ആളാണ് കാവശ്ശേരി ഗോപാലൻ.
വിജയകുമാർ സാർ പറഞ്ഞത് ഉത്തരം ശരി തന്നെയാണ്. ഓണത്തല്ല് വിദഗ്ധനാണ് അദ്ദേഹം. തുടർച്ചയായിട്ട് 40 വർഷം ഓണത്തല്ല് തല്ലി വിജയിച്ച ആളാണ് കാവശ്ശേരി ഗോപാലൻ നായർ.
ചെർപ്പുളശ്ശേരി, പാലക്കാട്.
ഇദ്ദേഹത്തിന്റെ ഓണത്തല്ലിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് എതിരാളിയുടെ കൈ ഒരിക്കൽ പോലും അദ്ദേഹത്തിന് ആ അടി ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടില്ല. തിരിച്ചടിക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. എതിരാളിയുടെ കൈ സ്വന്തം ശരീരത്തിൽ പതിക്കാതെ തുടർച്ചയായി 40 വർഷം വിജയിച്ച ആളാണ് കാവശ്ശേരി ഗോപാലൻ നായർ. ഇദ്ദേഹം മരിച്ചിട്ട് ഒരു 3-4 വർഷത്തെ പഴക്കമേ ആയിട്ടുള്ളൂ. ഇത്തരം ആൾക്കാർ കൂടെ നമ്മുടെ ചരിത്രത്തിന്റെ വിസ്മൃതിയിലേക്ക് പോയിട്ടുണ്ട് എന്നുള്ളത് കൂടെ ഓർമ്മിക്കുക. ഇനി ഒരു കാര്യം കൂടെ മനസ്സിലാക്കുക. നമ്മുടെ ബുദ്ധമതം കേരളത്തിലെ നല്ല സ്വാധീനം ചെലുത്തിയിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ആ ബുദ്ധമതത്തെ അടിച്ചമർത്തി അതിന്റെ ഓർമ്മ പുതുക്കുന്നതിന്, ബുദ്ധമതത്തെ അടിച്ചമർത്തിയതിന്റെ ഓർമ്മ പുതുക്കുന്നതിന്റെ ഒരു കളിയാണ് ഈ പറയുന്ന ഓണത്തല്ല് എന്ന് നമ്മുടെ പല ചരിത്ര ബുക്കുകളിലും രേഖപ്പെടുത്തിയിട്ടുണ്ട്.
അടുത്ത ചോദ്യം, ഇസ്ലാം മതം സ്വീകരിച്ച് മക്കയിലേക്ക് പോയ ഒരു രാജാവുമായി ബന്ധപ്പെട്ടതാണ് ഓണം എന്നൊരു ഐതിഹ്യമുണ്ട്. ആ രാജാവിന്റെ പേരാണ് അറിയേണ്ടത്. ചോദ്യം ഒന്നുകൂടി ഞാൻ വ്യക്തമാക്കാം. ഇസ്ലാം മതം സ്വീകരിച്ച് മക്കയിലേക്ക് പോയ ഒരു രാജാവിന്റെ ഓർമ്മ പുതുക്കലുമായി ബന്ധപ്പെട്ടാണ് ഓണം എന്ന് പറയുന്നുണ്ട്. ആ രാജാവിന്റെ പേരാണ് അറിയേണ്ടത്. ഒരു ടീച്ചർ കൈപൊക്കി, പുറകില് കൈപൊക്കി. ആ ടീച്ചർ പറയും. ചേരമാൻ പെരുമാൾ. ഉത്തരം ശരി തന്നെയാണ്, ചേരമാൻ പെരുമാൾ. ഇദ്ദേഹം ഇസ്ലാം മതം സ്വീകരിച്ച് മക്കയിലേക്ക് പോവുകയും പോയപ്പോൾ അദ്ദേഹത്തിന്റെ പ്രജകൾ മുഴുവനും തുറമുഖത്ത് എത്തി. അദ്ദേഹത്തിന് ആവേശ.